ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ തിളങ്ങാതിരുന്ന ജഡേജയെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. ബാറ്റിങ്ങിലും ബോളിങ്ങിലും മോശം പ്രകടനമാണ് ഇന്ത്യൻ ടീമിലെ ഓൾറൗണ്ടറായ ജഡേജ പുറത്തെടുത്തത്. ആദ്യ ഇന്നിങ്സിലെ 11ഉം രണ്ടാം ഇന്നിങ്സിൽ 25 റൺസും മാത്രമെടുത്ത ജഡേജ രണ്ട് ഇന്നിങ്സുകളിൽ നിന്നായി ഒരു വിക്കറ്റ് മാത്രമാണ് വീഴ്ത്തിയത്. രണ്ടാം ഇന്നിങ്സിലാകട്ടെ 104 റൺസ് വഴങ്ങുകയും ചെയ്തു. 3-4 വർഷം മുൻപുള്ള രവീന്ദ്ര ജഡേജയെ അല്ല ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നാണ് സഞ്ജയ് മഞ്ജരേക്കർ അഭിപ്രായപ്പെട്ടത്. അശ്വിനും കുൽദീപ് യാദവിനും പകരം ജഡേജയെ ഇന്ത്യ തിരഞ്ഞെടുത്തതിന് കാരണം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കൂടി കണ്ടുകൊണ്ടാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 4 വർഷം മുൻപുള്ള രവീന്ദ്ര ജഡേജയല്ല ഇപ്പോഴുള്ളത്. അതിനാൽ ഇതിനെക്കുറിച്ച് ചില ചർച്ചകൾ ഉയർന്നു വരും. കാരണം ഇന്ത്യക്ക് സ്പിന്നർമാരുടെ സഹായം ആവശ്യമാണ്. ജഡേജ അത് നൽകിയില്ലെങ്കിൽ അവർക്ക് രണ്ടാമത്തെ സ്പിന്നറെ കളിപ്പിക്കേണ്ടി വരും. മറ്റൊന്ന്, ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ടിന് ഇന്ത്യയെ പരാജയപ്പെടുത്താൻ സാധിച്ചതിൻ്റെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ്. ഒന്നാം ടെസ്റ്റ് മത്സരത്തിലെ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൽ 3 പേർ സെഞ്ചുറി കരസ്ഥമാക്കിയിട്ടും 471 എന്ന സ്കോർ എടുക്കാനേ ഇന്ത്യക്ക് സാധിച്ചിരുന്നുള്ളൂ. അതിന് കാരണം വാലറ്റത്തിൻ്റെ തകർച്ച തന്നെയായിരുന്നു. കരുൺ, ജഡേജ എന്നിവരിൽ നിന്നും മികച്ച ഇന്നിങ്സ് പ്രതീക്ഷിച്ച ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തിയാണ് ഇരുവരും മടങ്ങിയത്. ഫീൽഡിംഗ് പരാജയവും ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ആദ്യ ഇന്നിങ്സിൽ 5 വിക്കറ്റുകൾ നേടി റെക്കോർഡിട്ട ബുംറയ്ക്ക് ഇംഗ്ലണ്ടിൻ്റെ രണ്ടാം ഇന്നിങ്സിൽ ഒരു വിക്കറ്റ് പോലും നേടാൻ സാധിക്കാത്തതും തിരിച്ചടിയായി. രണ്ടാം ഇന്നിങ്സിലും ആദ്യ ഇന്നിങ്സിലും ഇന്ത്യയുടെ വാലറ്റത്തിൻ്റെ വീഴ്ചയാണ് ഇംഗ്ലണ്ടിന് തുണയായത് എന്ന് ബെൻ സ്റ്റോക്സും അഭിപ്രായപ്പെടുകയുണ്ടായി.